മറക്കാനാവാത്ത ആദ്യരാത്രി. രചന ഷൗക്കത്ത് മൈതീൻ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇരുപത് വർഷം മുമ്പ് സംഭവിച്ച ആദ്യരാത്രിയെ അപ്ഡേറ്റ് ചെയ്യുകയാണ് ഞാൻ. ഒരു മാർച്ച് മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയായിരുന്നു എൻ്റെ കല്യാണം. കഥ പറയുന്നതിന് മുമ്പ് രണ്ട് ജീവനുകൾ ഇവിടെ ആദ്യം സ്മരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് മര്യാദകേടാവും. അന്ന് ഞങ്ങൾക്ക് വേണ്ടി ബലി നൽകിയ രണ്ട് ജീവൻ, അന്യസംസ്ഥാനത്ത് നിന്ന് വാങ്ങിയ രണ്ട് പോത്തുകൾ. ആ പോത്തുകളെ സ്മരിച്ചുകൊണ്ടും അന്നത്തെ ആ പോത്തിറച്ചിക്ക് ടേസ്റ്റ് പോരാ എന്ന് കുറ്റം പറയാൻ വേണ്ടി മാത്രം കല്യാണത്തിന് വന്ന ബന്ധുക്കളെ അവഗണിച്ചുകൊണ്ടും ഈ ആദ്യരാത്രി കഥ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. പെണ്ണിൻ്റെ വീട്ടിലെ നിക്കാഹിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പന്തലിരിക്കായിരുന്നു ഞാനും വധു. നല്ല കളർഫുൾ പന്തലാണ്. ബ്രോക്കർ നേരത്തെ പറഞ്ഞിരുന്നു കല്യാണ പന്തലിന് സ്പോൺസറുണ്ടെന്ന്. വധുവിൻ്റെ നാട്ടിലെ പ്രമുഖ വസ്ത്രാലയമായ ശോഭ ടെക്സ്റ്റൈൽസാണ് അത്രേ പന്തൽ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് മനസ്സിലായത് അയലത്തെ പെണ്ണുങ്ങളുടെ പഴയ സാരി വലിച്ചു കെട്ടി മറിച്ച പന്തലാണെന്നും പന്തലിന് ഉപയോഗിച്ച സാരികളെല്ലാം അന്നാട്ടിലെ ശോഭ ജൗളിക്കടയിൽ നിന്ന് പണ്ട് വാങ്ങിയതുമാണത്രേ. അതിനാണ് ബ്രോക്കർ വെച്ച് കാച്ചിയത് സ്പോൺസർ എന്ന്. പന്തലിലിരിക്കുന്ന ഞങ്ങളിലാണ് സർവാളുകളുടെയും ശ്രദ്ധ. പന്തലിന് വെളിയിൽ കുറെ യുവകോമളന്മാർ ഷാപ്പാടും കഴിഞ്ഞ് പല്ലിൻ്റെ ഇടയിലകപ്പെട്ട മാംസങ്ങളെ കുത്തി വെളിയിൽ ചാടിക്കുന്ന ജോലിയിൽ വ്യാപൃതരാണ്. ഇടയിൽ കുറ്റവും പറയുന്നുണ്ട്. ഒരു പിടുത്തം ചോറ് വായിലേക്കിടാൻ തുടങ്ങുന്ന അവസരത്തിലാണ് ആ ഡയലോഗ് ഞാൻ കേട്ടത്. ചെറുക്കൻ്റെ മീശയൊക്കെ കട്ടി പോരാ. കുറ്റം കണ്ടെത്താൻ മറ്റൊന്നും കണ്ടില്ല. എൻ്റെ മോന്ത തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കട്ടി കുറഞ്ഞ മീശയിൽ തടവിക്കൊണ്ട് അവന്മാരെ നോക്കി. എനിക്ക് ദേഷ്യം വന്നു. ആ ബിരിയാണി ചെമ്പ് കൊണ്ടുവന്ന് എൻ്റെ മീശയുടെ തുമ്പത്ത് കെട്ടി നോക്കടാ ചെറ്റേ, കട്ടിയുണ്ടോന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ മനസ്സിൽ മറുപടി കൊടുത്ത് ചോറ് വായിലേക്കിട്ടു. കലിപ്പോടെ നന്നായി ചവച്ചരച്ചു. ഹൈറ്റ് ഓവറായാലും പോറാ. വേറൊരുത്തൻ, ഉയർന്ന കുടുംബത്തിലെ ചെക്കനടാ ഞാൻ, അല്ലാതെ ആപ്പൂപ്പിലടാ മരത്തലയാ. അതിനു മറുപടി മനസ്സിൽ പറഞ്ഞ് ഒരു കഷ്ണം ഇറച്ചിയെടുത്ത് വായിലേക്കിട്ട് വീണ്ടും ചവച്ചു. ലേശം വണ്ണം കൂടി വേണമായിരുന്നു. മറ്റൊരു കൃമിയുടെ കമന്റ്. ഞാൻ ഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നാലടാ മരമാക്രി. അവന് മറുപടി മനസ്സിൽ കൊടുത്തുകൊണ്ട് ഒരു ഗ്ലാസ് ജീരകവെള്ളം എടുത്ത് കുടിച്ചു. പഴയ മോഡൽ കാറിലാണ് കെട്ടാൻ വന്നത്. വണ്ടി അലങ്കരിച്ചിട്ടില്ല. ഏതോ പട്ടിക്കാട്ടിലാ വീടെന്ന് തോന്നുന്നു. എൻ്റെ ക്ഷമ നശിച്ചു. ഞാൻ എഴുന്നേറ്റു. പെട്ടെന്ന് ഭാര്യ കയ്യിൽ പിടിച്ചു. ഇതുകൂടി കഴിക്ക്. അവളൊരു ചെറുപഴമെടുത്ത് നീട്ടി. അവളതൊന്നും കേട്ടില്ലെന്ന് തോന്നുന്നു. അവൾ നീട്ടിയ പഴം ഞാൻ വാങ്ങി. എന്നിട്ട് മെല്ലെ പറഞ്ഞു, എൻ്റെ പ്രിയതമ എനിക്ക് തന്ന ആദ്യത്തെ ആഹാരം പഴം. പഴത്തിൻ്റെ തോലുരിഞ്ഞ് പഴം കഴിച്ചിട്ട് തൊലി അവളുടെ കയ്യിൽ കൊടുത്തു. ആ തൊലിയിലേക്കും എൻ്റെ മുഖത്തേക്കും നോക്കി അവൾ പറഞ്ഞു, എൻ്റെ പ്രിയതമൻ എനിക്ക് തന്ന ആദ്യത്തെ ആഹാരം പഴത്തൊലി. അങ്ങനെ ഭാര്യ വീട്ടിലെ നാട്ടുകാരുടെ കുറ്റങ്ങൾ കേട്ട് ഒരക്ഷരം മറുപടി പറയാതെ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. മുന്നിലിരിക്കുന്ന ഇറച്ചിക്കറിയെടുത്ത് ലവന്മാരുടെ തലയിൽ കമിഴ്ത്തിയാലോ എന്ന് വിചാരിച്ച നിമിഷം അവളിതൊന്നും കേൾക്കാതെ ശാപ്പാട് തട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ വധുവിൻ്റെ വീട്ടിലെ സൽക്കാരങ്ങൾ കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് യാത്രയായി. യാത്രാമധ്യേ വണ്ടിയിലുണ്ടായിരുന്ന പെങ്ങളുടെ മകൻ കരയാൻ തുടങ്ങി. ചെറുക്കൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി റോഡ് സൈഡിൽ കണ്ട പെട്ടിക്കടയിൽ വാഹനം നിർത്തി. വാഹനത്തിൽ നിന്ന് ആരോ ഇറങ്ങി പ്യാരി മുട്ടായി വാങ്ങി മകന് കൊടുത്തു. ആ കടയിലേക്ക് ശ്രദ്ധിച്ചപ്പോഴാണ് ഞാൻ കണ്ടത് ആലക്കം ബാലരമ വന്നിട്ടുണ്ട്. സ്ഥിരമായി ബാലരമ വായിക്കുന്ന ആളായിരുന്നു ഞാൻ. വായനാശീലം എൻ്റെ ജീവനായിരുന്നു. ബാലരമയും വനിതയും സ്ഥിരമായി വായിക്കുമായിരുന്നു. വനിത കയ്യിൽ കിട്ടിയാൽ ആദ്യം വായിക്കുന്ന ഡോക്ടറോട് ചോദിക്കാമെന്ന പങ്ക്തിയിലെ സ്ത്രീകളുടെ സംശയങ്ങളാണ്. ആ പങ്ക്തി ഒരു ഹരമായിരുന്നു കേട്ടോ. ഭാര്യ ഭർത്താക്കന്മാർ പുറത്തു പറയാൻ മടിക്കുന്ന രോഗങ്ങളെപ്പറ്റി രാവും പകലും ഞാൻ ചിന്തിക്കുമായിരുന്നു. അതെന്ത് സൂക്കേടാ പടച്ചോനെ, പുറത്തു പറയാൻ പറ്റാത്ത എങ്ങനെ ഡോക്ടറോട് പറയും? എത്ര ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. പ്യാരി മുട്ടായി വാങ്ങിയ ആളിനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഇക്ക ഒരു ബാലരമ കൂടി വാങ്ങിച്ചോളൂ. ഭാര്യ എന്നെ അമ്പരപ്പോടെ നോക്കി. ഇയാൾ പ്രായപൂർത്തിയാവാത്ത പയ്യനോ മറ്റോ ആണോ? അല്ലെങ്കിൽ പിന്നെ ഈ ദിവസം ഈ സമയം ബാലരമ ആവശ്യപ്പെടൂ? കഴിഞ്ഞിലൊക്കെ മോട്ടുമയിലിന് വഴി കാണിച്ചു കൊടുത്തായിരുന്നു. അതിൻ്റെ ഫലപ്രഖ്യാപനം മിനിഞ്ഞാന്നായിരുന്നു. എനിക്ക് സമ്മാനമുണ്ടോന്ന് അറിയാനാ ഞാൻ ഭാര്യയോട് പറഞ്ഞു. അവൾ ചിരിച്ചു. മോട്ടുമൊയലിന് വഴി കാണിച്ചു കൊടുത്ത ഇദ്ദേഹമാണോ ജീവിതത്തിൽ തൻ്റെ വഴികാട്ടി? അടച്ചോനെ, എന്താവൂ എന്തോ. ജീവിതം വഴിതെറ്റിയ ഷേർഖാൻ കടുവയുടെ കൂട്ടിലെത്തു ആവോ, ആർക്കറിയാം. അവളങ്ങനെ ചിന്തിച്ചതാണ്. ഇന്ന് വഴിയിൽ വെച്ച് ആരെങ്കിലും വഴിതെറ്റി സ്ഥലം ചോദിച്ചാൽ അവൾ എന്നെ ചൂണ്ടി പറയും, കക്ഷിയോട് ചോദിക്ക്, പണ്ട് മോട്ടുമലിന് വഴി കാണിച്ചു കൊടുത്ത വലിയ ആളാ, സകല റൂട്ടും പറഞ്ഞുതരും. അങ്ങനെ അന്ന് അതും ഇതും പറഞ്ഞ് സമയം പോയി. സൂര്യൻ അസ്തമിച്ചു. സന്ധ്യ വന്നു. അയൽപ്പക്കത്തെ തെങ്ങേറ്റക്കാരൻ ചന്ദ്രന്റെ ഭാര്യ സന്ധ്യയല്ല. വന്നയുടനെ ആദ്യരാത്രി ആശംസിച്ചു. ഇരുട്ടുന്നതിന് മുമ്പേ സന്ധ്യ വീട്ടിലേക്കും പോയി. ഓടുമേഞ്ഞ വീടായിരുന്നു വധൂഗ്രഹം. കരണ്ടില്ലായിരുന്നു. ആകെ മൂന്ന് മുറികൾ. അതിലൊരു മുറിയായിരുന്നു മണിയറ. സിനിമയിലൊക്കെ കാണുന്ന മണിയറയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അറ കണ്ടപ്പോൾ അങ്ങനെ വിചാരിച്ചതിൽ മനസ്സിനോട് ക്ഷമയോദിച്ചു. കട്ടിലിൻ്റെ അടിയിൽ നിന്നൊരു പൂച്ച കരഞ്ഞുകൊണ്ട് ജനൽ വഴി മോന്തായത്തിലേക്ക് ചാടിക്കയറി പോകുന്ന കണ്ടു. എൻ്റെ ചക്കിപ്പൂച്ചയാ, അവൾ പറഞ്ഞു. പൂച്ചയെപ്പോലെ ഇവളെന്നെ മാന്തു ആവോ. കളരി മർമാണി ദൈവങ്ങളെ കാപ്പാത്തണേ. അങ്ങനെ ഞങ്ങൾ മണിയറയിലേക്ക് പ്രവേശിച്ചത് ഭാര്യ ബെഡിലേക്ക് മറിഞ്ഞു. കെ എസ് ആർ ടി സിക്ക് സൈഡ് കൊടുത്ത മാരുതി കാർ കൊക്കയിലേക്ക് മറിഞ്ഞ പോലെ ഒരു മറിച്ചില്. ഭയങ്കര ക്ഷീണം, അവള് കാരണം കണ്ടെത്തി. അപ്പോഴാണ് ഒരു അമ്മായി മണിയറയിലേക്ക് കടന്നു വന്ന്, കണ്ണീർ കിട്ടിയിട്ടുണ്ട്, പത്ത് പവനാണെങ്കിൽ നൂറിന്റെ പൊലിമയല്ലേ കണ്ടത്, പോയി കുളിക്കടി, ക്ഷീണം മാറും. അവൾ കുളിക്കാനായി പോയപ്പോൾ മണിയറയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
തൊട്ടടുത്ത മുറിയിലേക്ക് കയറി. ആ മുറിയിൽ ഇരുട്ടായിരുന്നു. പെട്ടെന്ന് മുറിയുടെ മൂലയിൽ ഒരു തീയുടെ വെട്ടം. മകരജ്യോതി തെളിഞ്ഞു നിൽക്കും പോലെ. തെളിയും, പിന്നെ കെടും, വീണ്ടും തെളിയും, പിന്നെയും കെടും. ഇതെന്താണ് പൊന്നമ്പലമേടോ? അങ്ങനെ കുറേ നേരം കെട്ടും തെളിഞ്ഞും തീക്കളി തുടർന്നുകൊണ്ടിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. തീയുടെ പ്രകാശം എനിക്ക് കൗതുകമായി. കുളി കഴിഞ്ഞ് വന്ന അവളോട് ഈ കാര്യം ഞാൻ സൂചിപ്പിച്ചു. അപ്പുറത്തെ മുറിയിൽ ഞാൻ മകരജ്യോതി കണ്ടു. അവൾ ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. അത് മകരജ്യോതിയല്ല മനസ്സാ, എൺപത്തഞ്ചുകാരനായ വല്യാപ്പ കുത്തിയിരുന്ന് ബീഡി വലിക്കുന്ന. അത് ശരി, അങ്ങനെ ഒരാളും കൂടി ഈ വീട്ടിലുണ്ടല്ലേ. അങ്ങനെ ഞാൻ കുളിക്കാൻ കയറി. കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഭാര്യ കൂർക്കം വലിച്ചുറങ്ങുന്നു. ഹോ, ഉറങ്ങുന്ന കണ്ട പാടത്ത് പണി കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കുന്ന പോലെയുണ്ട്. പടച്ചോനെ, എന്തൊക്കെയായിരുന്നു. ഒപ്പന, ദഫുമുട്ട്, കിന്നാരം, കളിയാക്കൽ, കെട്ടിപ്പിടുത്തം, കിസ്, അവസാനം പവനായി ശവമായി. അങ്ങനെ അമ്മായിയമ്മ അത്തായം തനിച്ചിരുന്ന് കഴിച്ച ശേഷം ഞാനും മെല്ലെ ബെഡിലേക്ക് ചെരിഞ്ഞു. മാരുതി കാറിനരികിൽ ബൈക്ക് പാർക്ക് ചെയ്ത പോലെ അവളുടെ അരികിൽ ഞാനും കിടന്നു. ബാലരമ എടുത്ത് വായിച്ചാലോ എന്ന് വിചാരിച്ചു. വേണ്ടെന്ന് വെച്ചു. പറയാൻ കരുതി വെച്ച കിന്നാരങ്ങളെല്ലാം സെക്കൻഡ് രാത്രിയിലേക്ക് മാറ്റി. വിളക്കൂതി കട്ടിലിന്റെ കീഴെ വെച്ച് അവളുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. ഒരു നെടുവീർപ്പിട്ട് ഞാനും മയക്കത്തിലേക്ക് വീണു. മയക്കം സുഖമുള്ള ഉറക്കമായി തുടരവേ പെട്ടെന്നാണ് എൻ്റെ കാലിൻ്റെ പാദത്തിലൊരു സ്പർശനം അനുഭവപ്പെട്ടത്. പാദം പുതപ്പിനുള്ളിലാണെങ്കിലും സ്പർശനം നന്നായി അനുഭവപ്പെട്ടു. ആരോ മണിയറയിലുണ്ട്. അവളുടെ കാലാണെന്ന് കരുതി സ്പർശിച്ചതാവാം. ശ്വാസമടക്കി പിടിച്ച് കിടന്നു ഞാൻ. ആ കരസ്പർശനം മെല്ലെ അവളുടെ ശരീരത്തിലേക്ക് നീങ്ങുന്നതായി ഞാൻ അറിഞ്ഞു. അവൾ എൻ്റെ അടുത്തുനിന്ന് കുറച്ച് നീങ്ങിക്കിടന്നതായി ഞാൻ മനസ്സിലാക്കി. പുതപ്പ് വലിച്ച് അവളുടെ ഭാഗത്തേക്ക് നീക്കുന്നുണ്ട്. ഞാൻ പരിപൂർണമായും പുതപ്പിൽ നിന്ന് വെളിയിലേക്ക് മാറി. ഞാൻ വിത്തൗട്ട് പുതപ്പായി. അവളുടെ സൈഡിൽ ആരോ കയറി കിടന്നിരിക്കുന്നു. അവളും മറ്റവനും പുതപ്പിനുള്ളിൽ. പടച്ചവനെ, മണിയറയിൽ മൂന്ന് പേരുടെ ആദ്യരാത്രിയോ? ആഹാ, ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. നാളെ തന്നെ ഇവളെ മൊഴിയല്ലണം. അത്തരം ചിന്തയോടെ മെല്ലെ എണീറ്റു. അവർ പുതപ്പിനടിയിൽ സുഖമായിട്ട് കിടക്കട്ടെ. താലി കെട്ടിയവൻ ബാലരമ വായിച്ച് നേരം വെളുപ്പിക്കാം. എൻ്റെ മായാവി, ഇങ്ങനൊരു വിധി ഒരു മണവാളിനും വരുത്തല്ലേ. കട്ടിലിൻ്റെ കീഴെ നിന്ന് മണ്ണെണ്ണ വിളക്കെടുത്തു. മേശപ്പുറത്ത് തീപ്പെട്ടിയും എടുത്ത് വിളക്കെത്തിച്ചു. വിളക്കുമായി അവളുടെ അടുത്തേക്ക് നീങ്ങിച്ചെന്നു. മെല്ലെ പുതപ്പ് മാറ്റി. ഞെട്ടിപ്പോയി. അവൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ആരെ? അവളുടെ ചക്കിപ്പൂച്ച. ഇവളാരാണ് കെട്ടിയത്? ഞാനോ അതോ പൂച്ചയോ? ഇന്ന് എൻ്റെ ആദ്യരാത്രിയോ അതോ ചക്കിപ്പൂച്ചയുടെ ആദ്യരാത്രിയോ? ആ കിടപ്പ് ഞാൻ കൗതുകത്തോടെ നോക്കി നിന്നു. അങ്ങനെ ആദ്യരാത്രി പൂച്ചരാത്രിയായി മാറിയ കഥ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കാറുണ്ട്. പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മൂത്ത മകനെ പ്രസവിച്ച് അതുപോലെ അവൾ കിടക്കുന്ന കൗതുകത്തോടെ, അതിലുപരി സന്തോഷത്തോടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്.